പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ നിര്യാണം സിപിഐക്ക് മാത്രമല്ല എല്ലാ ജനാധിപത്യ മതേതര കക്ഷികൾക്കുള്ള തീരാ നഷ്ടമാണ് എന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ. വാഴൂർ സോമന്റെ ഭവനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഓണാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, since 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
MLA Vazhoor സോമന്റെ നിര്യാണം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമാണ്. അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ഒരു തൊഴിലാളി നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലാളികളോടുള്ള സമാന ചിന്താഗതിക്കാരെ ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി അവസാനം വരെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ പറഞ്ഞു. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ എംഎൽഎ വാഴൂർ സോമന്റെ ഭവനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ വാഴൂർ സോമന്റെ നിര്യാണം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമാണ്. അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊണ്ടൊരു തൊഴിലാളി നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ വിഷയത്തിൽ സമാന ചിന്താഗതിക്കാരൊക്കെ ആയിട്ട് യോജിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി അവസാനം വരെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം അവസാനം പങ്കെടുത്തതും വയനാട്, ഇടുക്കി ജില്ലകളിലെ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അദ്ദേഹം അന്ന് അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം, "എന്റെയൊക്കെ കാലം കഴിഞ്ഞാലും ഈ പ്രശ്നം അവസാനിക്കില്ല" എന്ന് വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി എന്തുമാത്രം അദ്ദേഹത്തിന് ആകാംക്ഷയുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിരുന്നു. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി വളരെ നല്ല രീതിയിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നിര്യാണം സിപിഐക്ക് മാത്രമല്ല എല്ലാ ജനാധിപത്യ മതേതര കക്ഷികൾക്കുള്ള ഒരു തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ നിര്യാണം.
കുടുംബാംഗങ്ങളോടൊപ്പം ദുഃഖം പങ്കുവെക്കുകയും ചെയ്തു. കെ മുരളീധരനൊപ്പം KPW union president ex MLA E M Agasthi, HRP union president advocate Cyriac Thomas, മുൻ ഡിസിസി പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി കല്ലാർ, നേതാക്കളായ പി ആർ അയ്യപ്പൻ, ഷാജി പൈനാടത്ത്, ടി എം ഉമ്മർ, K S Siddique, P Nalinakshan, K Udayakumar എന്നിവരും ഭവന സന്ദർശന വേളയിൽ ഉണ്ടായിരുന്നു. News bureau, Vandiperiyar.